എറണാകുളം മണ്ഡലത്തിലെ തോൽവിക്ക് പിന്നാലെ ഇടതു സ്ഥാനാർത്ഥി കെ ജെ ഷൈനെതിരെ പാർട്ടിയിൽ രൂക്ഷ വിമർശനം. മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ കൂടിയപ്പോഴാണ് സ്ഥാനാർത്ഥിക്കെതിരെ പരാതികൾ ഉയർന്നത്. എതിർ സ്ഥാനാർത്ഥിക്ക് വിജയാശംസകൾ നേർന്ന് കെ ജെ ഷൈൻ ശബ്ദ സന്ദേശം അയച്ചതായും ആരോപണമുണ്ട്.
എറണാകുളം മണ്ഡലത്തിലെ തോൽവിക്ക് പിന്നാലെ ഇടതു സ്ഥാനാർത്ഥി കെ ജെ ഷൈനെതിരെ പാർട്ടിയിൽ രൂക്ഷ വിമർശനം. വോട്ടെണ്ണുന്നതിന് 2 ദിവസം മുൻപ് എതിർ സ്ഥാനാർത്ഥിക്ക് വിജയാശംസകൾ നേർന്ന് ശബ്ദ സന്ദേശം അയച്ചതായി മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ ആരോപണമുയർന്നു. കെ ജെ ഷൈൻ ധിക്കാരപൂർവ്വം പെരുമാറിയെന്നും സ്വന്തമായി പണം പിരിച്ചെന്നും യോഗത്തിൽ കുറ്റപ്പെടുത്തലുണ്ടായി. സ്ഥാനാർത്ഥി നിർണയ സമയത്ത് തന്നെ കെ ജെ ഷൈനെതിരെ വിവിധ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് വ്യത്യാസത്തിലാണ് എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ സിപിഎം പരാജയപ്പെട്ടത്. തുടർന്ന് തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാൻ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ കൂടിയപ്പോഴാണ് സ്ഥാനാർത്ഥിക്കെതിരെ പരാതികൾ ഉയർന്നത്. ധിക്കാരപൂർവമായിരുന്നു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പെരുമാറിയത്. കൃത്യസമയങ്ങളിൽ പ്രചരണത്തിനെത്തിയില്ല. പ്രചരണവേളകളിൽ വിശ്രമത്തിന് ആഡംബര സൗകര്യങ്ങൾ ആവശ്യപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങൾ പരാതിയിൽ ഉന്നയിക്കുന്നു. വോട്ടെണ്ണുന്നതിന് 2 ദിവസം മുൻപ് എതിർ സ്ഥാനാർത്ഥിക്ക് വിജയാശംസകൾ നേർന്ന് കെ ജെ ഷൈൻ ശബ്ദ സന്ദേശം അയച്ചതായും ആരോപണമുണ്ട്. പരാതി ജില്ലാ കമ്മിറ്റി ഗൗരവത്തോടെയാണ് കാണുന്നത്. Media time, Kochi.